അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് ദിവസം വരെ സൂറത്തുൽ ഫജ്ർ പതിവാക്കുക. ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസം ആട്, മാട്, ഒട്ടകങ്ങളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ എന്ന് ഒരു പ്രാവശ്യം പറയലാണ് സുന്നത്ത്. അതുപോലെ തന്നെ ദുൽഹിജ്ജ ആദ്യത്തെ ഒമ്പത് ദിവസം നോമ്പ് പിടിക്കലും സുന്നത്താണ്. അറഫ ദിവസം ദുൽഹിജ്ജ് ഒമ്പത് ശക്തമായ സുന്നത്താണ് നോമ്പ് പിടിക്കൽ. ദുൽഹിജ്ജ എട്ടിനും നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിൽ സ്വദഖ വർദ്ധിപ്പിക്കൽ ശക്തമായ സുന്നത്താണ്. റമളാൻ മാസത്തിനു ശേഷം സ്വദഖ ചെയ്യാൻ ഏറ്റവും മഹത്വമുള്ളത് ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസത്തിലാണ്. ഉൾഹിയത്ത് ഉദ്ദേശിച്ചവൻ ദുൽഹിജ്ജ ഒന്ന് മുതൽ മൃഗത്തെ അറവ് നടത്തുന്നത് വരെ തൻ്റെ ശരീരത്തിലെ നഖം, മുടി, രക്തം എന്നിവ നീക്കം ചെയ്യാതിരിക്കുക. ബലിപെരുന്നാൾ രാവ് സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ രാവ് വരെ നിരന്തര തക്ബീർ അധികരിപ്പിക്കൽ സുന്നത്താണ്. പെരുന്നാൾ രാവ് ഇബാദത്ത് കൊണ്ട് സജീവമാക്കലും സുൻ പ്രത്യേകം സുന്നത്തുള്ളതാണ്. ഇങ്ങനെ ദുൽഹിജ്ജ മാസത്തിലെ പ്രത്യേകമായ സുന്നത്തുകളാണ് മേൽ പറഞ്ഞത്. ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാ സുന്നത്തുകളും ഉപയോഗപ്പെടുത്തുക.